ഹായ് ഹലോ, ഇന്ന് നമുക്കില്ലേ സിമ്പിളായിട്ടുള്ളൊരു പപ്പടത്തോരൻ ഉണ്ടാക്കിയാലോ? ഇതുണ്ടാക്കാനല്ലേ വളരെ വളരെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഇത് ചോറിനും കഞ്ഞിക്കൊക്കെ അടിപൊളിയായിട്ടാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിപ്പോൾ ഒരു പാക്കറ്റ് പപ്പടമാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു പത്തെണ്ണം ഉണ്ടാവും കേട്ടോ അതിൻ്റെ അകത്ത്. അപ്പോൾ ഓരോ പപ്പടത്തിലും ചിലപ്പോൾ എട്ടെണ്ണം ഉണ്ടാവും, ഒമ്പതെണ്ണം ഉണ്ടാവും. അപ്പോൾ ഞാനെടുത്ത പാക്കറ്റിൽ പത്തെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ചെറിയ ചെറിയ ലൈൻസായിട്ട് കട്ട് ചെയ്തിട്ട് ഇത് ഇതുപോലെ ചെറുങ്ങനെ കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ പത്ത് പപ്പടമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ചെറുങ്ങനെ കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഫസ്റ്റത്തെ പ്രോസസ്സ് ഇതാണ് കേട്ടോ. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെക്കുക. അതൊന്ന് ചൂടായി വരുമ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് പപ്പടങ്ങൾ കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒരുപാടൊന്നും ഒഴിച്ചിട്ട് ഡീപ്പ് ഫ്രൈ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതുപോലൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഓരോ ബാച്ചസായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അത് ഫ്രൈ ചെയ്തെടുത്തിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനി അടുത്തതായിട്ട് ഈ സെയിം എണ്ണയിൽ തന്നെ നമ്മളെന്ത് ചെയ്യണോ, കടുക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ അതാ പറഞ്ഞത്, ഒരുപാട് എണ്ണ ഒഴിക്കണ്ട. ഈ സെയിം എണ്ണയിൽ തന്നെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ കേട്ടോ. ആ ഒരു പപ്പടത്തിന് നല്ല ഫ്ലേവർ ഉണ്ടാവും. അപ്പോൾ കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ട് അത് പൊട്ടുമ്പോൾ നമുക്കിതിലോട്ടൊരു പത്ത് ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറിയ ഉള്ളി തന്നെ എടുക്കണം, വലിയ ഉള്ളി എടുക്കരുത്. ചെറിയ ഉള്ളി ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇതൊന്ന് കളറ് മാറിയിട്ടൊന്ന് മൂത്ത് വരണം. അപ്പോൾ ആ ഒരു സമയം വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഒന്ന് വഴണ്ട് കഴിഞ്ഞാൽ നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് മീഡിയം ഫ്ലെയിമിൽ വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മൂത്ത് വരും. ആ ഒരു സമയത്ത് ഒരു പിടി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതിൽ പൊടികളായിട്ട് ഒരുപാട് ഐറ്റംസ് ഒന്നും ഇടുന്നില്ല കേട്ടോ. സിമ്പിളായിട്ടുള്ളൊരു പപ്പടത്തോരനാണിത്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കിതിലോട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ എരിവുള്ള മുളക് പൊടി തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലെക്സും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സായി കൊടുക്കാം കേട്ടോ ഈ ഒരു ഉള്ളിയിൽ.
ഇനി പൊടിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കിതിലോട്ട് ഒരു അരക്കപ്പ് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. നല്ല തേങ്ങ കാൽ കപ്പോ അല്ലെങ്കിൽ അരക്കപ്പോ, അതപ്പം നിങ്ങളുടെ ചോയ്സിനനുസരിച്ച്. കാരണം ഇപ്പം തേങ്ങക്ക് നല്ല പൈസയാണല്ലോ, അതുകൊണ്ട് ഞാനിപ്പോൾ അരക്കപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കാൽ കപ്പ് വേണമെങ്കിൽ അതെടുക്കാം. എന്നിട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള പപ്പടം ഉണ്ടല്ലോ, അതും നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിതിൽ ഒരു തുള്ളി വെള്ളം പോലും ചേർക്കുന്നില്ല. അങ്ങനെ ചേർത്തിട്ടുണ്ടെങ്കിൽ പപ്പടമൊക്കെ സോഫ്റ്റായി ആകെ കുഴഞ്ഞ് വെന്ത് പരുവാകും. അപ്പോൾ ഇതുപോലെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടണമെങ്കിൽ ഒരു തുള്ളി പോലും വെള്ളം ചേർക്കരുത്. നമ്മൾ തീയൊക്കെ കണക്കാക്കി ചൂടാക്കി അടിക്കൊന്നും പിടിക്കാണ്ട് ഉള്ളിയൊക്കെ നന്നായിട്ട് വാട്ടി ലാസ്റ്റ് തേങ്ങയൊക്കെ ഇട്ട് അവസാനമായിട്ട് നമ്മൾ ഇതിലേക്ക് വറുത്ത് വെച്ചിട്ടുള്ള പപ്പടവും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ നമ്മൾ അടിപൊളിയായിട്ടുള്ള പപ്പടത്തോരൻ ഇവിടെ റെഡിയായി. ഇത് നമുക്ക് നല്ല ചെറുപയർ കഞ്ഞി അല്ലെങ്കിൽ സാധാരണ വെറും ചോറ് അതിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്, നല്ല ടേസ്റ്റായിട്ട്. ഇതിങ്ങനെ വെറുതെ കഴിക്കാനും അടിപൊളിയാണ് കേട്ടോ. ഇത് ഞാൻ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ്. കാരണം പിള്ളേർക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ്. നമ്മൾ പ്ലെയിൻ പപ്പടം കഴിക്കുന്നതിനെക്കാട്ടിയും എന്താ പറയുക, ഒരു വെറൈറ്റി അല്ലേ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കുമ്പോൾ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും bye from Banusworld. Thank you.